ഇന്നത്ര സന്തോഷമുള്ള കാര്യമൊന്നുമല്ല കേട്ടോ. ഇന്നലെ പെയ്ത മഴയിൽ നമ്മുടെ ഗാർഡനിൽ കുറേ സംഭവങ്ങൾ നടന്നിട്ടുണ്ടായിരുന്നു. കാണാൻ തന്നെ വയ്യായിരുന്നു. നമ്മുടെ താമരയെല്ലാം ഒടിഞ്ഞ് ദേ നല്ല കയ്യിലൂടെ വരുന്ന അവസ്ഥയായി പോയി കേട്ടോ. കാണാൻ നല്ല വിഷമമുണ്ട്. ഇപ്പം എന്താ ചെയ്യാന്ന് ആലോചിച്ചപ്പം വേറൊരു വഴിയില്ല, എനിക്ക് വലിച്ചെറിയാൻ പറ്റില്ലല്ലോ. അപ്പം ഞാൻ അതിനെ ചുമ്മാ വെള്ളത്തിൽ തന്നെ ഒന്ന് കുത്തി വെച്ചു. അങ്ങനെ 2 ദിവസം കാണാമല്ലോ എന്ന് ഓർത്തിട്ടാണ്. പിന്നെ ഒരു മൊട്ട് ദേ ഒടിഞ്ഞ് ചരിഞ്ഞ് താഴെ വീണിട്ടുണ്ട് കേട്ടോ. ഇന്നലെ അത്രയും അതിശക്തമായ മഴയാണ്. അപ്പോൾ അതിനെയൊക്കെ ഒന്ന് നേരെയാക്കാൻ വേണ്ടിയിട്ട് ഞാനിത് ഒരു കമ്പെടുത്തിട്ടുണ്ട് കേട്ടോ. മുരിങ്ങയുടെ ചെറിയൊരു കമ്പാണ്. കാരണം ഒരു ദിവസം ഒരു ദിവസം നമുക്കതിങ്ങനെ കാണാൻ വേണ്ടിയിട്ടാട്ടോ ഞാനത് നടാൻ വേണ്ടി പോകുന്നത് കേട്ടോ. അപ്പം അത് ഞാനെടുത്ത് ദേ നമ്മുടെ വെള്ളത്തിൽ കുത്തി വെച്ചിട്ടുണ്ട്. അതിന് നേരെ വെച്ച് കൊടുത്തിരിക്കുക കേട്ടോ. കാരണം വിഷമം, നമുക്ക് ഇത്രയും കഷ്ടപ്പെട്ട് നമ്മൾ നോക്കിയിട്ട് ഒടിഞ്ഞു പോകാന്ന് പറയുമ്പം നല്ല വിഷമമായിരിക്കും. പ്രത്യേക ഒരു ഫീലിങ് കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ഇതിങ്ങനെ ഒടിഞ്ഞ് കിടക്കുമ്പം വല്ലാത്തൊരു സങ്കടം കാര്യങ്ങളൊക്കെയാണ്. അതുമാത്രമല്ല മൂന്നാലെണ്ണം അങ്ങനെ തന്നെ ഒടിഞ്ഞ് കിടക്കുന്നുണ്ട്. ആമ്പലുകൾക്ക് വലിയ കുഴപ്പമൊന്നുമില്ല. മെയിനായിട്ട് വരുന്നത് നമ്മുടെ ഈ താമരയ്ക്ക് കേട്ടോ. പിന്നെ തൊട്ട് ബാക്കിലുള്ള നമ്മുടെ റെഡ് കളർ താമരയും ഒടിഞ്ഞ് നിലം പരിശായിട്ടുണ്ട് കേട്ടോ. അത് പിന്നെ ചെടിയിൽ നിന്ന് പൊട്ടി വീണിട്ടില്ല, ജസ്റ്റ് അതിൻ്റെ തണ്ട് ചതഞ്ഞിട്ടേ ഉള്ളൂ. അപ്പോൾ ഞാൻ വീണ്ടും ഒരു മുരിങ്ങയുടെ കഷ്ണം എടുത്തിട്ട് ദേ അതുപോലെ തന്നെ കുത്തി വയ്ക്കാൻ വേണ്ടി പോവാം കേട്ടോ. നാളെ ഇന്നലെ വിരിഞ്ഞ പൂവാണ്, എങ്കിലും നമുക്ക് ഒടിച്ച് കളയാൻ പറ്റില്ലല്ലോ. വാടിപ്പോയതാണെങ്കിൽ പോട്ടേന്ന് വയ്ക്കാം, പക്ഷെ ഇത് പൂ വിരിഞ്ഞിട്ടിപ്പം കുറച്ചല്ലായിട്ടുള്ളൂ. അപ്പോൾ ഒരു ചെറിയ വിഷമം. അപ്പോൾ അതിന് നമ്മളൊന്ന് നാട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് സെറ്റായിട്ടുണ്ടേ. പിന്നെ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത് എന്തെങ്കിലും ചെയ്യാനുണ്ടോ എന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോഴാണ് നമ്മുടെ ആ വിരിയാനായ പൂവാട്ടോ അവള്. അപ്പോൾ ഞാൻ അന്ന് അവളെയും കൂടെ ഒന്ന് വിരിയിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. കാരണം എന്തായാലും അവൾ ഒടിഞ്ഞു പോയി, ഇനിയിപ്പം വേറെ വഴിയില്ല. അപ്പം നമുക്ക് കാണാൻ വേണ്ടിയിട്ടെങ്കിലും അത് വിരിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പം ഇതാണ് ഇന്നത്തെ അവസ്ഥ. മഴയൊക്കെ ഒന്ന് മാറി വന്നതേ ഉള്ളൂ എന്ന്. ഇന്നലെ രാത്രി മുതൽ തുടങ്ങിയ മഴയാണ്, ഇന്ന് രാവിലെ നല്ല മഴയാണ്. അപ്പം ഇനി ബാക്കിയുള്ള ചെടികൾക്ക് അതിന് കേടുണ്ടോയെന്ന് ഞാനൊന്നും കൂടെ നോക്കട്ടെ കേട്ടോ. അപ്പം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് മറക്കരുതേ.